മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ വർഷം മൾട്ടിപ്ലിക്കേഷൻ്റെ അല്ലെങ്കിൽ വർധനവിൻ്റെ വർഷമാണെന്ന് നമ്മൾ കേട്ടു. ഇന്ന് പ്രഭാതത്തിലും ഒരു വാക്യം അതിനോടനുബന്ധിച്ച് വായിക്കുകയാണ്. എബ്രായ ലേഖനം ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന് അരുളി ചെയ്തു. അബ്രഹാമിനോട് ദൈവം കൊടുത്ത വാഗ്ദത്തത്തെക്കുറിച്ച് എബ്രായ ലേഖന കർത്താവ് ഉദ്ധരിച്ചെഴുതിയിരിക്കുകയാണ്. നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്, വർധനവിൻ്റെ ദൈവമാണ്. വാഗ്ദത്തങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ ഈ പുതിയ വർഷം നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഒരു വർധനവിനെ നൽകും എന്ന് നമ്മോട് സംസാരിച്ചിരിക്കുമ്പോൾ ആ വർധവ് താനായി തന്നെ തനിയെ തന്നെ നടക്കുമെന്ന് നമ്മളൊരിക്കലും ചിന്തിക്കരുത്. എല്ലാ ദൈവിക വാഗ്ദത്തങ്ങളും കണ്ടീഷണലാണ്. ദൈവം ഏത് വാഗ്ദത്തം നൽകിയാലും അതിനോടൊപ്പം ദൈവം ചില കണ്ടീഷൻസ് പറയും. ഉദാഹരണത്തിന്, നീ എൻ്റെ വഴിയിൽ നടന്നാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ എൻ്റെ കൽപ്പനകളെ വിട്ടുമാറാതെ ജീവിച്ചാൽ ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും വേദപുസ്തകത്തിൽ ദൈവം വാഗ്ദത്തങ്ങൾ കൊടുത്തിട്ടുള്ളത്. വാഗ്ദത്തങ്ങൾക്കൊപ്പം ദൈവം ചില കണ്ടീഷൻസ് കൂടെ പറയുന്നു. ആ കണ്ടീഷൻസ് നാം പൂർത്തീകരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത വാഗ്ദത്തങ്ങൾ നിറവേറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിൻ്റെ ആരംഭത്തിൽ നാം പ്രാപിച്ച പ്രോമിസസ് പൂർത്തീകരിക്കപ്പെട്ടില്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ അവിശ്വസ്തതയല്ല. ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമാണ്. മറിച്ച് ആ വാഗ്ദത്തങ്ങൾ നൽകിയതിനോടൊപ്പം ദൈവം നമ്മോട് പറഞ്ഞ നാം ചെയ്യേണ്ടിയിരുന്ന ചില കണ്ടീഷൻസ് നാം അതിനെ നിവർത്തിച്ചില്ല. നാം ചെയ്യേണ്ട ഭാഗം നാം വിശ്വസ്തമായി നിവർത്തിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വ്യക്തിപരമായി നാം പ്രാപിച്ച ഓരോ വാഗ്ദത്തങ്ങളും അത് ഈ വർഷത്തിൽ നിവർത്തിക്കപ്പെടണമെങ്കിൽ അതോടൊപ്പം ദൈവം നമ്മിൽ നിന്ന് എങ്ങനെയുള്ള ഒരു പ്രതികരണം ആഗ്രഹിക്കുന്നു, എങ്ങനെയുള്ള ഒരു സമർപ്പണം ആഗ്രഹിക്കുന്നു, അത് മനസ്സിലാക്കി അതിനുവേണ്ടി നമ്മെ തന്നെ ഒരുക്കേണ്ടത്, സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. എബ്രായ ലേഖനം ആറാം അധ്യായത്തിലും ലേഖനകർത്താവ് ഇതുതന്നെയാണ് പറയുന്നത്. ആ പാരഗ്രാഫ് ഒന്ന് വായിക്കുന്നു. ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്യുമ്പോൾ തന്നെക്കാൾ വലിയവനെ കൊണ്ട് സത്യം ചെയ്യുവാനില്ലാഞ്ഞിട്ട് തന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തു, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്തു. അങ്ങനെ അവൻ ദീർഘക്ഷമയോടിരുന്ന് വാഗ്ദത്ത വിഷയം പ്രാപിച്ചു. അപ്പോൾ ദൈവിക വാഗ്ദത്തങ്ങൾ നാം പ്രാപിക്കണമെങ്കിൽ നമുക്ക് ദീർഘക്ഷമയുണ്ടാകണം. ഇവിടെ നാം കാണുന്നു, ദൈവം വാഗ്ദത്തം ചെയ്യുക മാത്രമല്ല, തന്നേക്കാൾ വലിയവനില്ലാത്തതുകൊണ്ട് തന്നെ കൊണ്ട് തന്നെ ഒരു ആണയാൽ സത്യം ചെയ്ത് ശപഥം ചെയ്ത് ആ വാഗ്ദത്തം ഉറപ്പിച്ചു കൊടുത്തതാണ്. പക്ഷെ അത് പ്രാപിക്കണമെങ്കിൽ ആ വാഗ്ദത്തം ആർക്കാണോ ലഭിച്ചത് ആ വ്യക്തിക്ക് അസാധാരണമാകുന്ന ദീർഘക്ഷമയുണ്ടാകണം. വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ നമുക്ക് ദീർഘക്ഷമയുണ്ടാകണമെന്നാണ് എബ്രായ ലേഖനം ആറാം അധ്യായം പ്രത്യേകിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. ആറിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും. മന്ദതയുള്ളവരാകരുത്, ഉത്സാഹം കുറഞ്ഞു പോകരുത്. ഉത്സാഹത്തോടുകൂടെ വാഗ്ദത്ത വിഷയങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക, വിശ്വാസത്തോടുകൂടെ അവയെ പ്രാപിക്കുക. അപ്പോൾ വാഗ്ദത്തം ലഭിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം, ദൈവം ചിലത് നമ്മുടെ ജീവിതത്തിൽ നൽകുമെന്ന് വാക്ക് പറഞ്ഞത് കൊണ്ട് മാത്രം വാഗ്ദത്തങ്ങൾ അങ്ങനെ തന്നെ നിവർത്തിക്കപ്പെടത്തില്ല. അതിന് നമ്മുടെ ഒരു പാർട്ട്, നമ്മുടെ ഒരു ഭാഗമുണ്ട്. മന്ദതയുള്ളവരാകാതെ, മന്ദത എന്ന് പറയുമ്പോൾ ഉത്സാഹക്കുറവെന്നാണ് അർത്ഥം. മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താൽ ദീർഘക്ഷമയാൽ ആ വാഗ്ദത്തങ്ങളെ നാം പ്രാപിക്കണം. ഈ ദിവസങ്ങളിൽ ഉത്സാഹത്തോടു കൂടിയായിരിക്കാം, സമർപ്പണത്തോടു കൂടിയായിരിക്കാം, നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. ദൈവം വാഗ്ദത്തങ്ങളോടൊപ്പം പറഞ്ഞ കണ്ടീഷൻസ് പൂർത്തീകരിക്കുന്നവരായിരിക്കാം. വാഗ്ദത്തങ്ങൾ നിവർത്തിക്കപ്പെടും. ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവം നിങ്ങൾക്കെല്ലാവർക്കും ദാനം ചെയ്യട്ടെ. God bless you all.